Shri Mons Joseph.
Sir, Kaduthuruthy assembly മണ്ഡലത്തിൽ ഉൾപ്പെട്ട കോട്ടയം ടെക്സ്റ്റൈൽസ് സർ മാസങ്ങളായി അടച്ചുപൂട്ടിയിരിക്കുകയാണ്. Kerala സംസ്ഥാന ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ കീഴിൽ കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ സ്ഥാപനം എന്ന നിലയിലാണ്. കടുത്തുരുത്തി, ഏറ്റുമാനൂർ മണ്ഡലങ്ങളുടെ സംഗമ സ്ഥലവും കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിനുള്ളിൽ വരുന്നതുമായ ഈ സ്ഥാപനം മുന്നൂറിലധികം വരുന്ന ജീവനക്കാർ ജോലി ചെയ്തു വരുന്ന സ്ഥാപനമാണ്. രണ്ടായിരത്തി പതിനഞ്ച് വരെ മൂന്ന് ഷിഫ്റ്റായി ഇവിടെ പ്രവർത്തിച്ചിരുന്നു. ഇന്ന് ഏറ്റവും വലിയ ഗതികേട്, റേഷൻ കാർഡ് പോലും വെള്ള, അവിടെ വ്യവസായ പൊതുമേഖലാ സ്ഥാപനമാണ് എന്ന് പറഞ്ഞ റേഷൻ കാർഡ് പോലും വെള്ളക്കാർഡായി. സാർ, ഇതേ തോന്നുന്നു റേഷൻ മേടിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ ഈ കുടുംബങ്ങളെല്ലാം പട്ടിണിയിലായിരിക്കുകയാണ്. മാസങ്ങളായി ഇവരുടെ ജീവനക്കാരുടെ ശമ്പളം കൊടുക്കുന്നില്ല, മറ്റ് ആനുകൂല്യങ്ങളൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല, എല്ലാം കുടിശ്ശികയാണ്. സ്ഥാപനത്തിൽ നിന്ന് പിരിഞ്ഞു പോയവരുടെ ക്ഷേമനിധിയും ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് അതും കൊടുക്കാൻ കഴിയുന്നില്ല. സാർ, അതിനുവേണ്ടി മാത്രം നാല് കോടി രൂപ ആവശ്യമാണ്. ഏറ്റവും വലിയ, ഏറ്റവും ലാഭകരമായി പ്രവർത്തിച്ച, ഒരു ദശാബ്ദം മുമ്പ് വരെ ഏറ്റവും ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന Kerala ത്തിലെ സ്ഥാപനങ്ങളിലൊന്നാണ് കോട്ടയം ജില്ലയിലെ വേദഗിരിയിൽ കടുത്തുരുത്തി മണ്ഡലത്തിലുള്ള ഈ സ്പിന്നിംഗ് മില്ല്. സാർ, ഒരു ഒരു മാസം പത്ത് ലക്ഷത്തിലധികം രൂപ ലാഭമുണ്ടായിരുന്ന ഈ സ്ഥാപനത്തിൽ തൊഴിലാളികൾക്കും ഗവൺമെൻറ്റിനും അത് ഏറ്റവും വലിയ അനുഗ്രഹമായിരുന്നു. ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ കീഴിൽ Kerala ത്തിൽ ഏറ്റവും ലാഭകരമായി പ്രവർത്തിച്ചിരുന്ന ഈ മില്ല് ഇപ്പം നഷ്ടത്തിലായതിനെ തുടർന്ന് വന്നിരിക്കുന്ന പ്രതിസന്ധികൾ പരിഹരിക്കണം എന്നുള്ളതാണ് ഞാൻ ഈ സബ്മിഷനിലൂടെ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ആവശ്യം. സാർ, ഇവിടെ സത്യത്തിൽ മറ്റ് മില്ലുകളിലൊക്കെ കുടിശ്ശികയാവുന്ന ഫണ്ട് പകരം കൊടുക്കാനും മറ്റ് സ്ഥാപനങ്ങളെ സഹായിക്കാനുമൊക്കെ ഏറ്റവും കൂടുതൽ ഉപ പ്രയോജനപ്പെടുത്തിയിരുന്ന സ്ഥാപനമാണ് കോട്ടയം ടെക്സ്റ്റൈൽസ്. ഇന്ന് അതെല്ലാം പോയി. ഇന്ന് ആ ആ നല്ല കാലമെല്ലാം അവസാനിച്ച് ഇന്ന് കഷ്ടകാലത്തിൻ്റെ നടുവിൽ നിൽക്കുകയാണ്.
Yes
sir, ഇത് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ പാക്കേജ് കോട്ടയം ടെക്സ്റ്റൈൽസുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ആവിഷ്കരിച്ചിരുന്നു. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് പ്രത്യേകമായി തയ്യാറാക്കിയൊരു മാസ്റ്റർ പ്ലാൻ, ആ ആ മാസ്റ്റർ പ്ലാൻ ഇപ്പോൾ ഫ്രീസറിലാണ്. സാർ, ഗവൺമെൻറ് ഇക്കാര്യത്തിലൊരു പ്രത്യേകമായി ഇപ്പോൾ എല്ലാ മിക്കവാറും എന്ന് പറഞ്ഞ പോലെ ഫീസ് വരും, ഫീസ് വരുന്നു, കമ്പനി അടച്ചുപൂട്ടി കിടക്കുകയാണ്. ഇങ്ങനെ ഈ അടച്ചുപൂട്ടി കിടക്കുന്ന കമ്പനി തുറന്ന് പ്രവർത്തിപ്പിക്കാനും ഇത് മുന്നോട്ട് ഏറ്റവും നല്ല സാധ്യതകളുള്ള ഇരുപത്തഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലം ഉള്ള കമ്പനിയാണ്.
yes yes please please conclude.
സാർ, ഞാൻ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് സാർ, ഇത് എത്രയും പെട്ടെന്ന് ഈ കമ്പനി തുറന്ന് പ്രവർത്തിപ്പിക്കാൻ സാഹചര്യം ഉണ്ടാക്കണമെന്നും ഒരു പത്ത് കോടി രൂപയെങ്കിലും ഗവൺമെൻറ് ഈ സാമ്പത്തിക വർഷം ഒരു സ്പെഷ്യൽ പാക്കേജ് എന്ന നിലയിൽ അനുവദിച്ചുകൊണ്ട് ബഹുമാന്യനായ വ്യവസായ മന്ത്രി ശ്രീ പി രാജീവ് അദ്ദേഹം മന്ത്രിയായ സമയത്ത് തുടക്കത്തിൽ ഇക്കാര്യത്തിൽ കാര്യമായി ഇടപെട്ടതാണ്. പക്ഷേ അതിനൊരു പുരോഗതി ഇതുവരെ ഉണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രത്യേകമായ പരിഗണനയോടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന സ്പെഷ്യൽ പാക്കേജ് ഈ കോട്ടയം ടെക്സ്റ്റൈൽസ് കൂടി ഉൾപ്പെടുത്താനും കമ്പനി തുറന്ന് പ്രവർത്തിപ്പിക്കാനും ഇതിൻ്റെ ഭാവി നവീകരണ പ്രവർത്തനങ്ങൾക്കുള്ള മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാനും തയ്യാറാണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നിയമ വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
സർ, ബഹുമാന്യനായ അംഗം ഉന്നയിച്ച പ്രശ്നം കോട്ടയം ടെക്സ്റ്റൈൽസിൻ്റെ കുറെ കാലമായി നിലനിൽക്കുന്ന ഒരു പ്രശ്നമാണ്. അദ്ദേഹം പറഞ്ഞ പോലെ ഇടപെട്ട് പരിഹാരം ഉണ്ടായില്ല എന്നത് ശരിയല്ല. കാരണം ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന സന്ദർഭത്തിൽ കോട്ടയം ടെക്സ്റ്റൈൽസ് അടഞ്ഞുകിടക്കുകയായിരുന്നു.
ആ അല്ല, അന്ന് അടഞ്ഞു കിടക്കുകയായിരുന്നു. അടഞ്ഞു കിടന്നത് തുറന്ന് പ്രവർത്തിച്ചു. തുറന്ന് രണ്ട് കൊല്ലത്തോളം തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. അത് അടഞ്ഞ് കിടന്നത് അതേപോലെ തുടരുകയല്ല ചെയ്തത്. നമ്മുടെ എല്ലാവരുടെയും ശ്രമത്തിൻ്റെ ഭാഗമായി അത് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞു. എന്നാൽ പൊതുവെ ടെക്സ്റ്റൈൽ മേഖല വലിയ വെല്ലുവിളിയെ നേരിടുന്നുണ്ട്. ആ ലോകത്താകെ വെല്ലുവിളി നേരിടുന്നുണ്ട്. ഇപ്പോൾ തിരുപ്പൂർ മേഖലയിലെല്ലാം അടഞ്ഞുകിടക്കുകയാണ്. Kerala ത്തിലുള്ള എല്ലാ എൻ ടി സിയുടെ, നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷൻ്റെ എല്ലാ മില്ലുകളും അവർ അടച്ചു കഴിഞ്ഞു. ഗവൺമെൻറ്റിൻ്റെ ഒരു പിൻബലത്തിലാണ് Kerala ത്തിലെ മില്ലുകൾ ഈ പരിമിതികൾക്കിടയിലും കുറേയേറെ പ്രവർത്തിച്ചു പോരുന്നത്. ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഒരു മാസ്റ്റർ പ്ലാനിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചത്. അങ്ങനെ മുപ്പത്തെട്ട് പോയിൻറ്റ് പൂജ്യം നാല് കോടി രൂപയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അതിന് അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ അതിന് കുറേയേറെ സമയമെടുക്കുന്നുള്ളത് കൊണ്ട് നിലവിലുള്ള മെഷീനുകളുടെ ആധുനിക അറ്റകുറ്റപ്പണി നടത്താനായിട്ട് കഴിഞ്ഞ നൂറ്റി പതിനേഴ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം രൂപയും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു. അതിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പ്രവർത്തന മൂലധനമായി ഒരു കോടി ഏഴ് ഏഴ് ലക്ഷം രൂപ കോട്ടയം ടെക്സ്റ്റൈൽസിനായി വിനിയോഗിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം വൈദ്യുതി ചാർജ് അദ്ദേഹം സൂചിപ്പിച്ചു, അത് ഒഴിവാക്കുക, പ്രശ്നം പരിഹരിക്കാൻ സോളാർ പവർ പദ്ധതി ആരംഭിക്കാനുള്ള പ്രാരംഭ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കോട്ടയം മില്ലിൻ്റെ പ്രവർത്തനം നവംബർ മാസം മുതൽ ജോബ് വർക്ക് കൺവേർഷൻ വ്യവസ്ഥയിലേക്കാണ് കൊണ്ടുവരാൻ ശ്രമിച്ചത്. എന്നാൽ കോട്ടയം മില്ലിലെ ഈ മെഷീനുകളെല്ലാം പഴയതായതുകൊണ്ട് നമ്മളൊരു കിലോ നൂല് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഏകദേശം ഒരു അറുപത് അറുപത്തിരണ്ട് രൂപ നഷ്ടം വരും. അതുകൊണ്ട് കൺവേർഷൻ സംവിധാനത്തിലും അവിടെ ലാഭകരമായി പോകാത്തത് കൊണ്ട് അതും നിർത്തേണ്ടി വന്നതുകൊണ്ടാണ് ഇപ്പോൾ അടച്ചുപൂട്ടേണ്ടി വന്നത്. ഇപ്പോൾ നമ്മുടെ കോട്ടൺ ബോർഡ് രൂപീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എഴുപത് കോടി രൂപ എന്ന് വകയിരുത്തിയിട്ടുണ്ട്. കോട്ടൺ ബോർഡിൻ്റെ ഭാഗമായി വില കുറഞ്ഞ സീസൺ സമയത്ത് ക്വാളിറ്റിയുള്ള പരുത്തി സംഭരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. അത് വരുന്നതോടുകൂടി കുറച്ചേറെ മാറ്റം ഈ മേഖലയ്ക്കകത്ത് ഉണ്ടാക്കാൻ കഴിയും.